തുടർച്ചയായ 14-ാം വർഷവും നിർധന കുടുംബങ്ങളിൽ ഓണക്കോടിയും ഓണക്കിറ്റും എത്തിച്ചു നൽകി പൊതുപ്രവർത്തകൻ നാടിന് മാതൃകയായി. കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴിയുടെ നേതൃത്വത്തിലാണ് കിടപ്പ് രോഗികൾക്കടക്കം ഓണക്കിറ്റും ഓണക്കോടിയും എത്തിച്ചു നൽകിയത്.
ജനങ്ങൾക്കൊപ്പം എപ്പോഴും ഉണ്ടാകേണ്ടവരാണ് പൊതുപ്രവർത്തകർ. ആ തിരിച്ചറിവാണ് ജോഷി കന്യാക്കുഴി എന്ന പൊതുപ്രവർത്തകനെ 14 വർഷം മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരിക്കുമ്പോൾ ഓണക്കാലത്ത് ദുരിതമനുഭവിക്കുന്ന വീടുകളിലേക്ക് ഓണക്കിറ്റ് എത്തിച്ചു നൽകാൻ പ്രേരിപ്പിച്ചത്. 14 കുടുംബങ്ങളിൽ സഹായം എത്തിച്ചായിരുന്നു തുടക്കം. ഇന്നത് നിരവധി കുടുംബങ്ങളിലേക്ക് എത്തുന്നുണ്ട്. വീടുകളിൽ നേരിട്ടെത്തി ഓണക്കോടിയും കിറ്റുകളും വിതരണം നടത്തി. വ്യാപാരികളുടെയും മറ്റും സഹായത്തോടെയാണ് ഇത്തവണ ഓണക്കിറ്റും ഓണക്കോടിയും കുടുംബങ്ങളിൽ എത്തിച്ചു നൽകിയതെന്ന് ജോഷി കന്യാക്കുഴി പറഞ്ഞു.
രാജാക്കാട് പഞ്ചായത്തിലെ നിർധനരും കിടപ്പ് രോഗികളുമായ ആളുകൾക്ക് ഓണത്തിനോടനുബന്ധിച്ച് ഞങ്ങൾ ഓണക്കിറ്റ് കൊണ്ട് വീടുകളിൽ എത്തിച്ചു കൊടുക്കാറുണ്ട്. 13 വർഷം മുമ്പ്, 14 വർഷം മുമ്പ് 13 പേരുടെ വീടുകളിൽ എത്തിച്ചു കൊടുത്ത ഓണക്കിറ്റ് ഇന്ന് ഞങ്ങൾ 43 വീടുകളിലാണ് എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ 14-ാമത്തെ വർഷമാണ് ഈ ഓണക്കിറ്റ് വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നത്. 14 വർഷമായതിന്റെ പേരിൽ ഈ വർഷം കിടപ്പ് രോഗികളുടെ വീടുകളിൽ കൂടി ഒരു ഓണ ഗിഫ്റ്റായിട്ട് ഒരു ഓണക്കോടിയും കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഈ ഓണക്കിറ്റെല്ലാം നൽകുന്നത് ഇവിടുത്തെ വ്യാപാരികളും വിവിധ ആളുകളും തരുന്ന സംഭാവനകൾ സ്വീകരിച്ച് അതിൽ നിന്നുമാണ് ഈ നാട്ടിലെ ആളുകൾക്ക് കൊണ്ടുപോയി എത്തിക്കുന്നത്. തുടർന്നും ഞങ്ങൾ ഈ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. എന്താണേലും എല്ലാവർക്കും ഒരു ഓണാശംസകൾ നേർന്നുകൊണ്ട്.
ഓണക്കാലത്ത് മാത്രമല്ല, എല്ലാ സമയത്തും അവശത അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് കൈത്താങ്ങായി നിന്ന നിരവധിയായ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്കാണ് ജോഷിയുടെ നേതൃത്വത്തിലുള്ള പൊതുപ്രവർത്തകർ നേതൃത്വം നൽകുന്നത്. Cityvision, Rajakkad.